Hi all, welcome to Cric Arena. IPLൻ്റെ retention and released list കുറച്ച് മുൻപാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ സമ്പൂർണ്ണ വിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് IPL ടീമുകൾ ഏതൊക്കെ താരങ്ങളെ നിലനിർത്തി, അതുപോലെ തന്നെ ഏതൊക്കെ താരങ്ങളെ ട്രേഡ് ചെയ്തു, ഏതൊക്കെ താരങ്ങളെ റിലീസ് ചെയ്തു, അതുപോലെ തന്നെ ഇനി ഓരോ ടീമുകളുടെയും പേഴ്സിൽ എത്ര രൂപയാണ് ബാക്കിയുള്ളത് എന്നുള്ളതൊക്കെ വിശദമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. RCBയിൽ നിന്ന് തുടങ്ങാം. RCB release ചെയ്ത താരങ്ങൾ Liam Livingstone, Lungi Ngidi, Swastik Chikara, Manoj, Mayank Agarwal, Mohit Rathee എന്നിവരാണ്. ഇനി പേഴ്സ് ലെഫ്റ്റ് വരുന്നത് 16.4 കോടി രൂപയാണ്. അതാണ് RCBയുടെ ഒരു ബാലൻസ് ആയിക്കൊണ്ട് വരുന്നത്. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവർ 3 ട്രേഡുകൾ നടത്തിയിട്ടുണ്ട്. അതായത് ജഡേജ, സാം കറൻ എന്നിവരെ രാജസ്ഥാൻ റോയൽസിന് കൈമാറി. അതുപോലെ തന്നെ സഞ്ജു സാംസണെ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് അവർ കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ്. ഇനി റിലീസ് ചെയ്ത താരങ്ങളെ പരിശോധിക്കാം. രച്ചിൻ രവീന്ദ്ര, മതീഷ പതിരാന, വൻഷ് ബേദി, ആന്ദ്രെ സിദ്ധാർത്ഥ്, വിജയ് ശങ്കർ, ദീപക് ഹൂഡ, രാഹുൽ ത്രിപാഠി, ഷെയ്ഖ് റഷീദ്. ഈ താരങ്ങളെയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. 43.4 കോടി രൂപയാണ് അവരുടെ പേഴ്സിൽ അവശേഷിക്കുന്നത്. ഇനി രാജസ്ഥാൻ റോയൽസിന്റെ കാര്യത്തിലേക്ക് വരാം. ഒരുപാട് ട്രേഡുകൾ അവർ നടത്തിയിട്ടുണ്ട്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിന് സഞ്ജു സാംസണെ അവർ കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസിന് നിതീഷ് റാണയെ അവർ കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസിൽ നിന്നും ഡൊണോവൻ ഫെരേരയെ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. സാം കറൻ, രവീന്ദ്ര ജഡേജ എന്നീ താരങ്ങളെ ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്നും അവർ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല രൂപത്തിലുള്ള ട്രേഡുകൾ അവർ നടത്തിയിട്ടുണ്ട്. ഇനി റിലീസ് ചെയ്ത താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വാനിന്ദു ഹസരംഗ, കുണാൽ റാത്തോർ, അശോക് ശർമ്മ, കുമാർ കാർത്തികേയ, ആകാശ് മധുവാൾ, മഹേഷ് തീക്ഷണ, ഫസൽ ഹക്ക് ഫറൂഖി ഈ താരങ്ങളെയാണ് രാജസ്ഥാൻ റോയൽസ് റിലീസ് ചെയ്തിട്ടുള്ളത്. 16.05 കോടി രൂപയാണ് അവർക്ക് ഇപ്പോൾ പേഴ്സിൽ ബാലൻസ് ആയിക്കൊണ്ട് വരുന്നത്. ഇനി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കാര്യത്തിലേക്ക് വരാം. അവർ റിലീസ് ചെയ്ത താരങ്ങൾ ഇവരൊക്കെയാണ്: Quinton de Kock, Rahmanullah Gurbaz, Andre Russell, Moeen Ali, Anrich Nortje, Spencer Johnson, Chetan Sakariya, Luvnith Sisodia, Venkatesh Iyer. അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പല പ്രധാനപ്പെട്ട താരങ്ങളെയും, പ്രത്യേകിച്ച് വിദേശ താരങ്ങളിൽ പലരെയും അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു സംഖ്യ അവരുടെ പേഴ്സിൽ ഇപ്പോൾ അവശേഷിക്കുന്നു. 64.3 കോടി രൂപയാണ് KKRന്റെ പേഴ്സിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ ബാലൻസ് ഉള്ള ടീം അത് KKR തന്നെയാണ്. ഇനി പഞ്ചാബ് കിങ്സിന്റെ കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. റിലീസ് ചെയ്ത താരങ്ങൾ Glenn Maxwell, Josh Inglis, Aaron Hardie, Kyle Jamieson, Kuldeep Sen, Praveen Dubey. ഇത്രയും താരങ്ങളെയാണ് അവർ റിലീസ് ചെയ്തിട്ടുള്ളത്. 11.5 കോടി രൂപയാണ് അവർക്ക് അവശേഷിക്കുന്നത്. ഇനി Mumbai ഇന്ത്യൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 3 ട്രേഡുകൾ അവർ നടത്തിയിട്ടുണ്ട്. അതായത് അർജുൻ ടെണ്ടുൽക്കറിനെ അവരിപ്പോൾ LSGയിലേക്ക് കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷെയ്ൻ റുദർഫോർഡിനെ GTയിൽ നിന്നും അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. LSGയിൽ നിന്നും ഷാർദുൽ താക്കൂറിനെ അവർ സ്വന്തമാക്കി എന്നുള്ളതാണ്. റിലീസ് ചെയ്ത താരങ്ങൾ Bevon Jacobs, Reece Topley, Mujeebur Rahman, Lizaad Williams, K Sreejith, Karan Sharma, Vignesh Puthur, Satyanarayan Raju എന്നീ താരങ്ങളെയാണ് Mumbai ഇന്ത്യൻസ് റിലീസ് ചെയ്തിട്ടുള്ളത്. 2.75 കോടി രൂപയാണ് ഇപ്പോൾ അവർക്കിടയിൽ അവശേഷിക്കുന്നത്. ഇനി LSGയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഷാർദുൽ താക്കൂറിനെ അവർ Mumbai ഇന്ത്യൻസിന് കൈമാറിയിട്ടുണ്ട്. അതേസമയം അർജുൻ ടെണ്ടുൽക്കറെ അവർ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്, Mumbai ഇന്ത്യൻസിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ട്. റിലീസ് ചെയ്ത താരങ്ങൾ David Miller, Shamar Joseph, Ravi Bishnoi, Akash Deep, Yuvraj Chaudhary, Rajvardhan Hangargekar, Aryan Juyal എന്നിവരെയാണ് അവർ റിലീസ് ചെയ്തിട്ടുള്ളത്. 22.95 കോടി രൂപയാണ് അവരുടെ പേഴ്സിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇനി SRHന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മുഹമ്മദ് ഷമിയെ അവർ LSGക്ക് കൈമാറിയിട്ടുണ്ട്. അതാണ് അവർ നടത്തിയ ട്രേഡ്. റിലീസ് ചെയ്ത താരങ്ങൾ Adam Zampa, Wiaan Mulder, Atharva Taide, Sachin Baby, Abhinav Manohar, Simarjeet Singh, Rahul Chahar എന്നിവരെയാണ് ഇപ്പോൾ അവർ റിലീസ് ചെയ്തിട്ടുള്ളത്. 25.50 കോടി രൂപയാണ് അവർക്കിപ്പോൾ അവശേഷിക്കുന്നത്. ഇനി ഗുജറാത്ത് ടൈറ്റൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ റുദർഫോർഡിനെ അവരിപ്പോൾ Mumbai ഇന്ത്യൻസിന് കൈമാറിയിട്ടുണ്ട്. ഇനി റിലീസ് ചെയ്ത താരങ്ങൾ Dasun Shanaka, Karim Janat, Gerald Coetzee, K Kajoria, Mahipal Lomror എന്നീ താരങ്ങളെയാണ് ഗുജറാത്ത് ടൈറ്റൻസ് റിലീസ് ചെയ്തിട്ടുള്ളത്. 12.9 കോടി രൂപയാണ് ഗുജറാത്ത് ടൈറ്റൻസിന് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇനി ഡൽഹി ക്യാപിറ്റൽസിന്റെ കാര്യം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. രാജസ്ഥാൻ റോയൽസിന് ഡൊണോവൻ ഫെരേരയെ അവർ കൈമാറിയിട്ടുണ്ട്. അതേസമയം നിതീഷ് റാണയെ രാജസ്ഥാൻ റോയൽസിൽ നിന്നും അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി റിലീസ് ചെയ്ത താരങ്ങൾ ജയ്ക്ക് ഫ്രൈസർ മഗൂർക്ക്, അതുപോലെ തന്നെ മൻവാന്ത് കുമാർ, ദർശൻ നൽകണ്ടെ, മോഹിത് ശർമ്മ എന്നീ താരങ്ങളെയാണ് അവർ റിലീസ് ചെയ്തിട്ടുള്ളത്. 21.8 കോടി രൂപയാണ് അവരുടെ പേഴ്സിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇത്രയും വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഏതായാലും നിങ്ങളെ ഞെട്ടിപ്പിച്ച നീക്കങ്ങൾ നടത്തിയ ഫ്രാഞ്ചൈസി ഏതാണ്, അതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.